ഇനി നമുക്ക് ലുലു മാളിലോട്ട് പോവാം. ഞാൻ ഇവിടെ കൊട്ടിയം ലുലു മാളിൽ ഷോപ്പിങ്ങിന് വന്നതാണ്. തുടങ്ങിയിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. ഡിസംബർ 18-ാം തീയതി അങ്ങ്. എല്ലാം ലൂസായിട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ്. എല്ലാം ലൂസായിട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ് ഇവിടെ എല്ലാം ഇരിക്കുന്നത്. സ്നാക്സുകൾ തീരുമാനിച്ച് ഞാനൊന്ന് ഓടിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. ഇനിയിപ്പോൾ ഒരു പപ്പടം എടുത്ത് വയ്ക്കാം. ഇവിടെ സ്വീറ്റ്സൊക്കെയാണ്, മിഠായികളൊക്കെ ഇരിപ്പുണ്ട്. കൊട്ടിയം ലുലു മാളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിന്റെ അടുത്തോട്ടാണ് പോണത്. ഫ്രൂട്ട്സൊക്കെയാണ് ഇവിടെ, വെജിറ്റബിൾസിന്റെ ഏരിയയായി. ഇവിടെ എല്ലാം ഫുഡ് ഐറ്റംസ്. കൊട്ടിയം ലുലു മാളിലാണ് നിൽക്കുന്നത്. അതിന്റെ ഓരോ സെക്ഷനാണ്. നമ്മളിപ്പം മേളിൽ വന്നിട്ടുണ്ട്. ആര്യാസ് ഹോട്ടൽ ആര്യാസ്.
ദോശയൊക്കെ ഉണ്ട്. ഓ, ദോശയൊക്കെ ഉണ്ട്.
ചായ കാപ്പി എൻ്റെ കൂടെ കിട്ടും.
ചായയുടെ കാര്യം എഴുതിയിട്ടില്ല.
അതുകൊണ്ട് ഇതാണ്ട് കാണിച്ചേക്കുന്നു.
ചായ വേണോ?
അത് എത്ര? ഓ, വട കഴിക്കും. നമ്മൾ ചായ കുടിക്കായിരുന്നു. ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായയുടെ കൂടെ കഴിക്കാൻ വടയും കൊണ്ടുവന്നിട്ടുണ്ട്. ചമ്മന്തിയും കറിയൊക്കെ ഉണ്ട് വട കഴിക്കാൻ.
അതൊക്കെ ആ ലൈറ്റ് പിടിയടേ.
ഏ അങ്ങനെ ഇന്ന് കൊട്ടിയം ലുലു മാളിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, അത്യാവശ്യ സാധനങ്ങൾ, അങ്ങനെ കൂടുതലൊന്നും വാങ്ങിച്ചില്ല. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങിച്ചു. പപ്പടം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് അരിപ്പത്തിരിയാണ്, അരിപ്പത്തിരി വാങ്ങിച്ചിട്ടുണ്ട് വെറുതെ. പിന്നെ ഒരു ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്, മലബാർ ബിരിയാണി. ഇതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളാണ്. എന്നാലും പോകുമ്പോൾ നമ്മൾ ഒന്ന് വാങ്ങിക്കാമല്ലോ. പിന്നെ ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.